ഒരു വൻ ദുരന്തത്തെ നേരിൽ കണ്ട് നിസ്സഹായരായി പോയ വയനാട് ജനതയ്ക്കും Kerala ത്തിനും കൈത്താങ്ങായിട്ട് തെലുങ്ക് സൂപ്പർ താരം പ്രഭാസും. 2 കോടി രൂപയാണ് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് prabhas സംഭാവന ചെയ്തിരിക്കുന്നത്. Kerala ത്തിൽ നിന്ന് ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയ തെലുങ്ക് ചിത്രത്തിലെ നായകനും കൂടിയാണ് prabhas. ബാഹുബലിയാണ് Kerala ത്തിൽ നിന്ന് ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയ തെലുങ്ക് ചിത്രം. ബാഹുബലി 2 71 കോടിയോളം രൂപയാണ് Kerala ത്തിൽ നിന്ന് കളക്ട് ചെയ്ത്. ഇപ്പോൾ അതിൻ്റെ രണ്ടാമത്തെ തെലുങ്ക് ചിത്രമായിട്ട് ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയ ചിത്രമായിട്ടുള്ളത് പ്രഭാസിൻ്റെ തന്നെ കൽക്കിയാണ്. 32 കോടി രൂപ ഇതുവരെ Kerala ത്തിൽ നിന്ന് കളക്ട് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ Kerala ത്തോട് വമ്പൻ കടപ്പാടും സ്നേഹവുമാണ് Kerala ത്തിലെ ജനങ്ങളോട് പ്രഭാസിനുള്ളത്. അതുകൊണ്ട് കൂടിയാണ് Kerala ത്തിൻ്റെ ഈ തീരാ നോവിൽ, വയനാട്ടിലെ ജനത അനുഭവിച്ച ആ നോവിൽ പങ്കുചേർന്നുകൊണ്ട് അവരെ റീബിൽഡ് ചെയ്യാനായിട്ട് 2 കോടി രൂപ prabhas മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന ചെയ്തിരിക്കുന്നത്. നമ്മൾ വയനാടിനെ തിരിച്ചു പിടിച്ചിരിക്കും. മറ്റൊരു മനോഹര ഭൂമികയാക്കി വയനാടിനെ നമ്മൾ മാറ്റിയെടുത്തിരിക്കും.